ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പലവിധ പ്രചാരണ ബോർഡുകൾ നമ്മൾ കണ്ടു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി Malappuram ത്ത് പരിസ്ഥിതി സൗഹൃദമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകളുമുണ്ട്. thavanoor ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണ രീതികൾ ഇപ്പോൾ നാട്ടിലെങ്ങും പാട്ടാണ്. അർച്ചന രവീന്ദ്രന്റെ റിപ്പോർട്ട്.
ഒരു സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വലിയ പ്രചരണ രീതി എന്ന് പറയുന്നത് ഈ കവലകളിലൊക്കെ വെക്കുന്ന ഫ്ലെക്സ് ബോർഡുകളായിരിക്കും അല്ലേ? സാധാരണ ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഈ പ്ലാസ്റ്റിക് കൊണ്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ഒരു ഫ്ലെക്സ് ബോർഡുകളായിരിക്കും. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ Malappuram ത്തെ കുറച്ച് സഖാക്കന്മാര് ഫ്ലെക്സ് ബോർഡുകൾ തയ്യാറാക്കിയിരിക്കുന്ന ഇത്തരത്തിൽ ഈ ഓല കൊണ്ടും അതുപോലെ തന്നെ ഈ തുണികളൊക്കെ കൊണ്ടുള്ള അത്തരത്തിലുള്ള ഒരു ഫ്ലെക്സ് ബോർഡുകളാണ്.
എൻ്റെ പേര് ബാബു എന്നാണ് വിളിക്കുക, ശിവദാസ് എന്നാണ് പേര്. ഞാൻ thavanoor ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. നമ്മൾ ബോർഡുകൾ വെച്ചിട്ടുള്ളത് തുണി, പരമ്പ്, അതുപോലെ തന്നെ ചാക്ക്, പിന്നെ ബാനറുകൾ. അത്തരത്തിൽ തീരുമാനിക്കാനുണ്ടായ സാഹചര്യം കാരണം നമുക്കറിയാം, നമ്മൾ തന്നെ മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുകയാണ്. മാലിന്യമുക്ത പഞ്ചായത്ത് സൃഷ്ടിക്കുമ്പോൾ അവർക്കൊക്കെ മാതൃകയാവുന്നൊരു പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിച്ചു. ചെറുപ്പത്തിൽ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ബാനറുകളായിരുന്നു. ഇപ്പം ബാനറുകളൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ ചുമരുകളിൽ എഴുതുകയായിരുന്നു. അതൊന്നും ഇല്ല എന്നുള്ള ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് അതൊന്നും അറിയുന്നില്ല. പൊതുവെ സ്ഥാനാർത്ഥികൾക്ക് വിഷമം തോന്നുന്നത് എന്താ വെച്ചാൽ അവർ ഫോട്ടോ കാണാതെ വന്നാൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടില്ല എന്നൊരു തോന്നലായിരിക്കാം.
എന്തായാലും ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഫോട്ടോകളൊക്കെ വരയ്ക്കാനും ചേർക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ ഒരു ഓലയിലും അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള തുണികളെ കൊണ്ടാവുന്ന സമയം നമുക്ക് ഫോട്ടോകളൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. പകരം ഇത്തരത്തിലെ എഴുത്ത് മാത്രം, ഇതാ ഈ ആളുകളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളുള്ള എഴുത്തുകൾ മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. പക്ഷെങ്കിൽ ആളുകളുടെ ഇടയിൽ തങ്ങളുടെ മുഖം എപ്പോഴും ഉണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ സ്ഥാനാർത്ഥി നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂരിനൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ Malappuram.